നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഇത്തവണ എൻ ഡി എ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രചരണ പരിപാടികളെല്ലാം തന്നെ മറ്റു സ്ഥാനാർത്ഥികളിൽ നിന്നും തികച്ചും വേറിട്ട ഒന്ന് തന്നെയായിരുന്നു. പൊതുജനങ്ങൾ അവയെല്ലാം തന്നെ ഇരു കൈയും നീട്ടി തന്നെയാണ് സ്വീകരിച്ചത്. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കാൻ മൂന്ന് ദിവസം കൂടിയേ ബാക്കി നിൽക്കെ അവസാനഘട്ട പ്രചരണത്തിന് ആവേശം കൂട്ടി ഒരു പറ്റം യുവാക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. വീടുകൾ തോറും കയറി ഇറങ്ങുന്ന കരോൾ സംഘമാണ് പാട്ടുപാടി എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനു വേണ്ടി പ്രചരണം നടത്തി വരുന്നത്. എൻ ഡി എ അനുകൂലികളായ ഇവർ സ്വന്തം നിലയിലാണ് ഈ വേറിട്ട പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് അഞ്ചു മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് പാട്ടും പാടി ഇവരുടെ പര്യടനം. നഗര തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് ജനവാസ മേഖലകളിലാണ് കരോൾ ഗാന സംഘം വീടുകൾ കേന്ദ്രീകരിച്ച് പ്രചരണവുമായി മുന്നേറുന്നത്. കരോൾ സംഘടിപ്പിക്കുന്നതിനൊപ്പം രാജീവ് ചന്ദ്രശേഖറിന്റെ പത്തേ ദശാംശം അഞ്ച് അടിയിലുള്ള പ്രത്യേക കാരിക്കേച്ചറുമുണ്ട്. ശംഖുമുഖം, കണ്ണന്തുറ, വലിയതുറ പ്രദേശങ്ങളിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ പര്യടനം. പരസ്യ പ്രചാരണം അവസാനിക്കുന്ന ബുധനാഴ്ച വരെ ഇത് തുടരാനാണ് ഇവരുടെയും പദ്ധതി. ഇവരിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാം, യുവജനങ്ങൾ ഇപ്പോൾ തന്നെ Rajeev Chandrashekar എന്ന I T പ്രൊഫഷണലിനെ നെഞ്ചിലേറ്റി കഴിഞ്ഞു എന്നുള്ളത്. നാടിന്റെ വികസനവും പുരോഗതിയും മാത്രമാണ് ഇന്നിന്റെ തലമുറയുടെ ആവശ്യം. അത് രാജീവ് ചന്ദ്രശേഖറിലൂടെ സാധ്യമാകും എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.